ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ശീലമാണ് രാവിലെ പള്ളിയിൽ പോകുന്നതിന് മുമ്പേ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി. അങ്ങനെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് രാവിലെ നേരെ പള്ളിയിലോട്ട്. ഞായറാഴ്ചയല്ലേ, പള്ളിയിൽ പോകണ്ടേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമാണ് നടന്ന് പള്ളിയിൽ പോകണമെന്ന്. സത്യം പറഞ്ഞാൽ ജസ്റ്റിയുടെ വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് കാലെടുത്ത് വെച്ചാൽ പള്ളിമുറ്റം. എന്നാലും വണ്ടിക്കേ പോവുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്ത് നടന്നു പോകുന്നവർ വളരെ കുറവാന്ന് തോന്നുന്നത്. പണ്ടൊക്കെ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ എന്തോരം ആൾക്കാരെന്ന് നടന്നു പോകുന്നത്. ഇപ്പം അങ്ങനെ നടന്നു പോകുന്നവരൊന്നും കാണാനില്ലെന്നേ. അങ്ങനെ ഫൈനലി നമ്മൾ പള്ളിയിൽ ചെന്നേ. ജസ്റ്റിയുടെ ഇടവ പള്ളി, ജസ്റ്റിയുടെ അല്ലല്ലേ, ഇപ്പം എന്റെയും കൂടെ അല്ലേ, ഞങ്ങളുടെ ഇടവ പള്ളി ആനിക്കാട് പള്ളി. നാട്ടിലൊക്കെ വന്ന് കുർബാനയൊക്കെ കൂടുന്ന ഒരു ഫീല്, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ലേ. അങ്ങനെ പള്ളിയിൽ കുർബാനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ സെമിത്തേരിയിൽ പോയി. ആദ്യം പോയത് ജസ്റ്റിയുടെ മമ്മിയുടെ കല്ലറയുടെ അടുത്താണ് കേട്ടോ. അവിടെ ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അപ്പോൾ വിചാരിക്കും അവിടെ വേറെ കല്ലറയുണ്ട്. ഉണ്ട്, എന്റെ വല്യപ്പനും വല്യമ്മയും അടക്കിയേക്കുന്ന അവിടെ തന്നെയാന്നേ. ആനിക്കാട് പള്ളിയാണ് എന്റെ മമ്മിയുടെ ഇടവക. അങ്ങനെ അപ്പച്ചനോടും അമ്മയോടും ഒക്കെ ഒരു ഹായ് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി അങ്ങോട്ട്.